എല്ലാ ദിവസവും ഷോപ്പിൽ പോകുന്നതിന് മുന്നേ അത്യാവശ്യം ചെയ്യാനുള്ള ജോലികളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോകാറുള്ളത്. അല്ലെങ്കിൽ പിന്നെ അമ്മ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ പോകുന്നതിന് മുന്നേ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കും. അപ്പോൾ ഞാൻ തോരനൊക്കെ വെച്ച് അമ്പുടുവിന് കഴിക്കാനുള്ള മുട്ടയൊക്കെ സൈഡിൽ ഉണ്ടാക്കി വെച്ചേക്കുമായിരുന്നു. അമ്പുടു സ്ഥിരം രാവിലെ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുമ്പോൾ കുറച്ച് കഴിക്കുമ്പോൾ മുട്ടയും കൂടെ കഴിക്കുമ്പോൾ ഫില്ലാവും. അപ്പോൾ എനിക്കൊരു സമാധാനം കിട്ടും ഗൈസ്. അപ്പോൾ അത് കാരണം ഞാൻ രാവിലെ എന്തെങ്കിലുമൊക്കെ തത്തൈ തിത്തൈയൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിപ്പിക്കും കേട്ടോ. എന്നാൽ കഴിക്കാൻ ഒത്തിരി മടിയൊന്നുള്ള കൂട്ടത്തിലല്ല, എന്നാലും കുഴപ്പമില്ല. ഞാനിങ്ങനെ കൂടെ നടക്കണം, എന്നാലാണ് ആശാൻ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ അവനെ കുളിപ്പിച്ച്, ഞാൻ രാവിലെ കുളിച്ചായിരുന്നു, അവനെ കുളിപ്പിച്ച് സെറ്റാക്കിയിട്ടൊക്കെ വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അരിയും കഴുകി വെള്ളത്തിലിട്ടതിന് ശേഷം അവനെ കുളിപ്പിക്കാനിരുന്നോട്ടെ. ഞാൻ എപ്പോൾ കുളിപ്പിക്കാനിരുന്നാലും അവൻ ഈ എണ്ണ എടുത്ത് അവൻ്റെ കയ്യിൽ മൊത്തം ആക്കി താഴെ എല്ലാം കളഞ്ഞ്, ഇത് സ്ഥിരം പരിപാടിയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ അടപ്പ് തുറക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ ഒലിവ് ഓയിലാണ്, പ്രൊമോഷനൊന്നുമല്ല, പക്ഷേ ഞാൻ മുന്നേ തൊട്ടിട്ടേ അവൻ്റെ ഹെയറിലും അവൻ്റെ ഫേസിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഓയിലാണ് കേട്ടോ. എന്നിരുന്ന് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു ഓയിലി അവരുടെ തലയിൽ ഉണ്ടാവുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ വിട്. അപ്പോൾ നമ്മളത് ഷോപ്പിലെത്തി അവനെ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കും ഷോപ്പിൽ. അപ്പോൾ അവനതവിടെ അങ്ങനെ കളർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് വീഡിയോസൊക്കെ എടുത്ത് പരിപാടിയൊക്കെ തീർത്ത് നമ്മൾ കൊറിയർ അയക്കാനുള്ളതൊക്കെ അയച്ചിട്ട് വീട്ടിൽ പോകും.